Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന നിലമ്പൂർ ടൂറിസം കോൺക്ലേവിന്റെ ഭാഗമായി മാർഷൽ ഓണേഴ്സ് ക്ലബ് കേരളയുടെ നേതൃത്വത്തിൽ മാർഷൽ മീറ്റപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. P V Abdul Wahab M P flag off ചെയ്തു.
ആ വീഡിയോ എടുത്തോളൂ. കൈയടി കൈയടി.
ചന്തക്കുന്ന് അകമ്പാടം റോഡിൽ നിന്നും ആരംഭിച്ച വാഹനയാത്ര കക്കാടംപൊയിൽ, നായാടംപൊയിൽ തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ ട്രക്കിംഗ് നടത്തും. പതിനഞ്ചോളം മാർഷൽ വാഹനങ്ങൾ യാത്രയിൽ പങ്കെടുത്തു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വാഹനങ്ങളാണ് പങ്കെടുത്തത്. നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകളും പെരുമയും ലോകത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്.
നമ്മുടെ അസോസിയേഷന്റെ പ്രസിഡന്റ് സമദ് സാബ് മറ്റുള്ളവരെ കൂടി വളരെ ആത്മാർത്ഥമായി നമ്മുടെ ആ, മാറാട്ടിന്റെ സാന്നിധ്യത്തിലൊക്കെ വളരെ ആത്മാർത്ഥമായി പരിപാടികൾ നന്നായി നടത്തുന്നത് കോൺക്ലേവ് ഒരു വമ്പിച്ച വിജയമാക്കാൻ സാധിക്കുമെന്ന് തന്നെ ഞങ്ങളുടെ വിശ്വാസം. അതോടുകൂടി നിലമ്പൂരിനെ, നിലമ്പൂർ ഓൾറെഡി ഉണ്ട്, പക്ഷെ എന്നാലും നിങ്ങൾക്കറിയാവുന്ന പോലെ മലബാറിനെ ഈ കേരളത്തിലെ ടൂറിസം പ്രൊമോഷനിൽ വളരെ പിന്നിൽ ആ, വളരെ അവഗണിച്ചുകൊണ്ടാണ് എല്ലാം നമുക്ക് കൊച്ചിയിൽ നിന്ന് അങ്ങോട്ടാണ് തുടങ്ങുന്നത്. നമ്മൾ കൊച്ചി, മൂന്നാർ, ഇങ്ങനെ മൂന്നാല് സ്ഥലങ്ങളെപ്പറ്റി, ആലപ്പുഴ അങ്ങനെ പറയല്ലാതെ നിലമ്പൂർ ആ, നിലമ്പൂരിനെ എവിടെയും കാര്യമായി ടച്ച് ചെയ്ത് കാണിക്കുന്നില്ല. ഇതിനൊരു മാറ്റം വരുത്താൻ വേണ്ടിയാണ് നമ്മളെ കൂടി നിലമ്പൂർ അത് വലിയ വമ്പിച്ച സാധ്യതയുള്ള ടൂറിസം സ്പോട്ടാണ്. എയർപോർട്ടിന്റെ അടുത്ത് സൗകര്യങ്ങളായിട്ട് ട്രെയിനുണ്ട്. എല്ലാ സൗകര്യങ്ങളുള്ള ഈ സ്ഥലത്തെ നമ്മൾ ഒത്തുപിടിച്ചാൽ നമുക്ക് നന്നായി കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അപ്പം ഈ മാർഷൽ മീറ്റപ്പിനൊക്കെ സഹകരിച്ചുകൊണ്ട് സഹകരിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു പരിപാടി നടത്തുന്നത്.
സമദ് എൻ ടി ഒ അധ്യക്ഷത വഹിച്ചു. ജോസിൻ ജോൺ കോഴിക്കോട് സ്വാഗതം പറഞ്ഞു. ജസ്റ്റിൻ പുത്തൂർ, റോണി പുലിക്കോടൻ, വിവേക് പി മേനോൻ, രജീഷ്, ഡാനിഷ്, ജിബിൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു. വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.